Octopus, ഈ ആഴങ്ങളിലെ രഹസ്യമായ മാസ്റ്റർമൈൻഡ്, ഒരു നാടകീയമായ പ്രദർശനത്തിൽ നിങ്ങളെ അതിശയിപ്പിക്കാൻ തയ്യാറാണ്. ഒക്ടോപസിന് 3 ഹൃദയങ്ങളുണ്ട്. 2 ഹൃദയങ്ങൾ രക്തം ചെലുത്തുന്നു, മൂന്നാമത്തേത് ശരീരത്തിലൂടെ രക്തം പമ്പ് ചെയ്യുന്നു. പക്ഷേ ഇതിൽ ഒരു ഹൃദയം സ്വിമ്മിംഗ് സമയത്ത് നിന്ന് നിൽക്കും. ഇത് ഒക്ടോപസിനെ ഒരു ആഴത്തിലെ യോഗിയാക്കുന്നു. ഒക്ടോപസിന്റെ രക്തം നീല നിറമാണ്, കാരണം അതിന്റെ രക്തത്തിൽ ഹീമോസിയാനിൻ എന്ന ധാതു അടങ്ങിയിരിക്കുന്നു. ഇത് ഓക്സിജൻ ചെയ്യുന്നു. ഇത് അവരെ ആഴങ്ങളിലെ താപമാറ്റങ്ങളെ നേരിടാൻ സഹായിക്കുന്നു. ഒക്ടോപസിന് 9 മസ്തിഷ്കങ്ങളുണ്ട്. ഒന്ന് കേന്ദ്ര മസ്തിഷ്കം, ബാക്കി 8 ടെന്റക്കിളുകളിൽ ഓരോന്നിലും ഒന്ന്. ഇത് അവരെ ഒരേ സമയം ഒന്നിലധികം ജോലികൾ ചെയ്യാൻ സഹായിക്കുന്നു. ഒക്ടോപസിന് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇൻക് പുറത്തേക്ക് വിടാനുള്ള കഴിവുണ്ട്. ഇത് ഒരു മേഘം പോലെ വ്യാപിക്കുകയും ശത്രുവിനെ ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യുന്നു. Octopus ഇതിനിടയിൽ മറഞ്ഞിരിക്കും. Octopus ജീവിതം ചെറുതാണ്, സാധാരണയായി 2 മുതൽ 3 വരെ വർഷം മാത്രം. പക്ഷേ അവരുടെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ അവർ പ്രണയത്തിനായി തിരിയുന്നു. പ്രണയം കഴിഞ്ഞാൽ പുരുഷൻ മരിക്കും, പെൺ Octopus.